മലയാളത്തിലെ സമ്പന്നനായ താരങ്ങളിൽ മുൻനിരയിലാണ് Prithviraj Sukumaran. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന പൃഥ്വി കരിയറിൽ നിന്ന് ഇടവേളയെടുത്ത സമയമില്ല. കുറച്ചു കാലത്തേക്കെങ്കിലും മാറി നിന്നത് aadujeeitham എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന പൃഥ്വിക്ക് സാമ്പത്തികമായി പ്രശ്നങ്ങൾ അനുഭവിച്ച കാലഘട്ടമില്ലെന്ന് തന്നെ പറയാം. അന്തരിച്ച പിതാവ് സുകുമാരൻ സിനിമയിൽ നിന്ന് ലഭിച്ച സാമ്പത്തികങ്ങളൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇതേക്കുറിച്ച് മല്ലിക സുകുമാരൻ ഒന്നിലേറെ അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന പൃഥ്വിരാജിനെ വളരെ പെട്ടെന്ന് മലയാളത്തിലെ വിലപിടിപ്പുള്ള താരമാകാൻ കഴിഞ്ഞു. നടനെന്നതിനൊപ്പം നിർമ്മാതാവ്, സംവിധായകൻ, വിതരണക്കാരൻ തുടങ്ങിയ പല മേഖലകളിലും prithviraj സാന്നിധ്യമറിയിച്ചു.
ഇക്കാലയളവിനിടെ പൃഥ്വിരാജിന്റെ ലൈഫ് സ്റ്റൈലിലും വലിയ മാറ്റങ്ങൾ വന്നു. ലക്ഷ്വറി കാറുകളുടെ ഒരു ശേഖരം തന്നെ പൃഥ്വിക്കുണ്ട്.
ഇതിനോടൊപ്പം നടൻ ധരിക്കുന്നത് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആക്സസറീസുകളുമാണ്. പൃഥ്വി ധരിക്കുന്ന ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. പൃഥ്വി ഓരോ ഇന്റർവ്യൂകളും ധരിക്കുന്ന ഷർട്ടിൻ്റെ വില ഒരു സാധാരണ വ്യക്തിക്ക് രണ്ടോ മൂന്നോ മാസത്തോളം ശമ്പളമാണ്. അടുത്തിടെ നടൻ ഒരു പൊതുവേദിയിലെത്തിയത് അലക്സാണ്ടർ മാക്ക്യൂൻ എന്ന വിദേശ ബ്രാൻഡിൻ്റെ ഷർട്ട് ധരിച്ചാണ്. എൺപതിനായിരത്തി മുപ്പത്തഞ്ച് രൂപയാണ്
ഇതിൻ്റെ വില. ബ്രിട്ടീഷ് ബ്രാൻഡാണിത്. ഈ ബ്രാൻഡിൻ്റെ അണ്ടർവെയറിൻ്റെ വില പന്ത്രണ്ടായിരത്തിന് മുകളിലാണ്. പൃഥ്വിരാജിൻ്റെ സൺഗ്ലാസിൻ്റെ വിലയും കൂടുതലാണ്.
കാർട്ടിയർ എന്ന ലക്ഷറി ബ്രാൻഡിൻ്റെ സൺഗ്ലാസ് ധരിച്ചാണ് അടുത്തിടെ പൃഥ്വിരാജിനെ ക്യാമറയ്ക്ക് മുന്നിൽ കണ്ടത്. തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വില. പൃഥ്വിരാജിൻ്റെ ടീഷർട്ട്, ഷൂ തുടങ്ങിയവയ്ക്കെല്ലാം വലിയ വിലയുണ്ട്. അടിമുടി ലക്ഷറിയിലാണ് പൃഥ്വിയുടെ ജീവിതം. മലയാളത്തിൽ പൊതുവെ സ്റ്റൈലിങ്ങിലും ലുക്കിലും എപ്പോഴും ശ്രദ്ധ നൽകുന്നവർ മമ്മൂട്ടി, prithviraj, ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ എന്നിവരാണ്. സിനിമയുടെ പ്രൊമോഷനുകൾക്ക്
മുതൽ യാത്രകളിൽ പോലും ലക്ഷറി ബ്രാൻഡുകളാണ് ഇവർ ധരിക്കുന്നത്. കോടികളുടെ വരുമാനമുള്ള താരങ്ങൾക്ക് ഇത് ചെറിയ തുകയാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. നായികാ നിരയിൽ മലയാളത്തിലെ മിക്കവാറും ലക്ഷറി ബ്രാൻഡുകളുടെ ആരാധകരാണ്. മലയാള സിനിമയിൽ മാത്രം കാലുറപ്പിക്കാൻ ശ്രമിക്കാതെ തെന്നിന്ത്യൻ സിനിമകളിലും സജീവമായി prithviraj മലയാളത്തെ പോലെ തന്നെ ജനപ്രിയനാണ്.
ബോളിവുഡിലും അതുകൊണ്ട് തന്നെ നടൻ്റെ കോസ്റ്റ്യൂമിലുമെല്ലാം ബോളിവുഡ് താരങ്ങളുടെ സ്വാധീനമുണ്ടെന്നാണ് അനുമാനം. അതേസമയം ബോളിവുഡ്, ടോളിവുഡ് താരങ്ങളുടെ ലൈഫ് സ്റ്റൈലുമായി താരതമ്യം ചെയ്യുമ്പോൾ മലയാളത്തിലെ താരങ്ങൾ ഏറെ പിറകിലാണ്. ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങളും ആക്സസറീസുകളുമാണ് ബി ടൗൺ താരങ്ങൾ ഉപയോഗിക്കുന്നത്. ഇന്ന് ഇതേ രീതിയിലേക്ക് മലയാള സിനിമാ ലോകവും മാറുന്നു. മുംബൈ ഫാഷൻ സിനിമാ ലോകത്തെ രീതികളെല്ലാം പതിയെ ഇന്ന് മോളിവുഡിൽ എത്തുന്നുണ്ട്.